മമതാ ബാനർജിയുടെ സഹോദരൻ BJPയിലേക്ക്. ലോക്സഭാ സീറ്റിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ താൻ തൃപ്തനല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ ഡൽഹിയിൽ അദ്ദേഹം തുടരുമ്പോഴാണ് അഭ്യൂഹങ്ങൾ ശക്തമാവുന്നത്. തൃണമൂൽ കോൺഗ്രസിൽ കുടുംബ പ്രശ്നം എന്ന തരത്തിലാണ് രാഷ്ട്രീയ ഇന്ത്യ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നത്. അതായത് ഹൗറ ലോക്സഭാ സീറ്റിൽ പ്രസൂൺ ബാനർജിയെ മത്സരിപ്പിക്കുന്നതിൽ മുഖ്യമന്ത്രിയും പാർട്ടി അധ്യക്ഷയുമായ മമതാ ബാനർജിയുടെ സഹോദരൻ ഭുവൻ ബാനർജി അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസിനെതിരെ ഭുവൻ ബാനർജി വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കുമെന്നും ആരോപണം ഉയരുന്നുണ്ട്. മുൻ ക്രിക്കറ്റ് താരമായിരുന്ന പ്രസൂൺ ബാനർജി ഹൗറയിൽ നിന്നും 2 തവണ ലോക്സഭയിലേക്ക് വിജയിച്ചയാളാണ്. അതേസമയം പ്രസൂൺ ബാനർജി മികച്ച സ്ഥാനാർത്ഥിയല്ല. അവിടെ ഇതിലും മികച്ച സ്ഥാനാർത്ഥിയെ നിർത്താം. പ്രസൂൺ തനിക്ക് നേരെ ചൊരിഞ്ഞ അപമാനം സഹിക്കാൻ കഴിയുന്നതല്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഭുവൻ വ്യക്തമാക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മമതാ ബാനർജി സമ്മതിച്ചാൽ ഹൗറയിൽ താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാമെന്നതാണ് ഭുവൻ ബാനർജി അറിയിച്ചത്. എന്നാൽ തീരുമാനത്തിൽ മമത ഒപ്പം നിൽക്കില്ല എന്നതായിരുന്നു കാര്യം. എന്നാൽ BJPയിലേക്ക് എന്നുള്ള വാദം ശക്തമാകുമ്പോൾ തന്നെ മമത ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം താനത് ചെയ്യില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം താൻ സ്പോർട്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നയാളാണ്, അതുകൊണ്ട് തന്നെ BJPയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി കായിക താരങ്ങളെ തനിക്ക് അറിയാമെന്നുള്ളതുമാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. അപ്പോഴും അദ്ദേഹം ഡൽഹിയിലാണ് എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. സത്യത്തിൽ അദ്ദേഹം BJPയിലേക്ക് പോയോ എന്നുള്ളതിനേക്കാൾ ഒരു വിമത ശബ്ദത്തിന്റെ ചെറു വിരലനക്കം നടത്തിയാൽ പോലും മമതാ ബാനർജിക്ക് കിട്ടുന്ന കനത്തിനുള്ള അടി തന്നെയാണ്. കാരണം ഏറ്റവും രൂക്ഷമായി ഇന്ന് മമതാ ബാനർജി എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒന്ന് BJP എന്ന പാർട്ടിയെയും അതിന്റെ തലതൊട്ടപ്പന്മാരെയുമാണ്. ഇവിടെ തന്റെ സഹോദരന്റെ മുറുമുറുപ്പുകൾ പരസ്യമാക്കുന്നത് തന്നെ മമതയ്ക്ക് വിലങ്ങുതടിയാണ്. അതേസമയം തങ്ങളുടെ എതിർപ്പാളയത്തിൽ നിന്നുള്ളവരെ, പ്രത്യേകിച്ച് മമതയടക്കമുള്ള നേതാക്കളുടെ കുടുംബത്തിൽ നിന്നുള്ളവരെയൊക്കെ ചാക്കിട്ട് പിടിക്കാൻ BJPക്ക് പ്രത്യേക താല്പര്യമാണ്. അതാണവർ ഓരോ ദിവസവും ചെയ്തു കൂട്ടുന്നത്. വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് കണ്ടറിയാം.